ഒരു ബട്ടൺ അമർത്തിയാൽ ലോകം മുഴുവൻ നമുക്ക് മുന്നിൽ തുറക്കും, അല്ലേ? അറിവിന്റെ അതിപ്രസരമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ അറിവിന്റെ സമുദ്രത്തിൽ ജീവിച്ചിട്ടും തനിക്ക് നല്ലതല്ലെന്ന് അറിയാവുന്ന കാര്യങ്ങളാണെങ്കിലും ആ തെറ്റുകൾ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ്? ചിന്തിച്ചിട്ടുണ്ടോ? അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. ബോധമില്ലാത്ത അറിവ് ഉപയോഗമില്ലാത്ത ആയുധം പോലെയാണ്. ഉദാഹരണമായി പറഞ്ഞു കഴിഞ്ഞാൽ സ്വീറ്റ്സ്, ജങ്ക് ഫുഡ്, വറുത്ത വിഭവങ്ങൾ ഇവയെല്ലാം നമുക്ക് ആരോഗ്യത്തിന് അമിതമായിട്ട് ഉപയോഗിച്ചാൽ ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് അറിയാം. അതുപോലെ തന്നെ പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് നമുക്കറിയാം. Alcohol is injurious to health എന്ന് നമുക്കറിയാം. ഇതെല്ലാം വിവരങ്ങളെല്ലാം നമുക്ക് കൃത്യമായിട്ടറിയാം. പക്ഷെ എവിടെയാണ് പ്രശ്നം? തലയ്ക്കകത്ത് അറിവുണ്ട്, പക്ഷേ ബോധമില്ല. ജീവിതത്തിൽ യഥാർത്ഥത്തിലൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ അറിവ് മാത്രം പോരാ, ബോധവും കൂടി വളരണം. അതിന് നമുക്കെന്ത് ചെയ്യാനായിട്ട് സാധിക്കും? നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ശ്രദ്ധയോടെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ തന്നെ നമ്മളെ തന്നെ നിരീക്ഷിക്കണമെന്നർത്ഥം. എന്ത് കഴിക്കുന്നു, എന്ത് സംസാരിക്കുന്നു, എന്ത് ചിന്തിക്കുന്നു, ഇങ്ങനെയെല്ലാം നമ്മൾ നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. ഇങ്ങനെ നിരീക്ഷിക്കുമ്പോഴാണ് മനസ്സ് ശാന്തമാകുന്നത്. മനസ്സ് ശാന്തമായ ധ്യാനാവസ്ഥയിലെത്തുമ്പോഴാണ് ഈ ബോധമുദിക്കുന്നത്. നമ്മുടെ ലോകം അറിവുകൊണ്ട് നിറഞ്ഞിരിക്കുകയാണല്ലോ. എല്ലാ ഇൻഫോർമേഷൻസും നമുക്ക് ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ള ഇൻഫോർമേഷൻസ് സ്വീകരിക്കുക, വേണ്ടാത്ത അറിവിനെ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത്തരം ബോധമുള്ളവരാലാണ് ലോകം മാറ്റപ്പെടുന്നത്. അറിവ് നമ്മെ മുന്നോട്ട് നയിക്കും, ബോധം നമുക്ക് ശരിയായ ദിശ കാണിച്ചു തരും. അതാണ് ദിശാബോധം.